പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലമാണ്. ഇൻസ്റ്റാഗ്രാമിലെ പ്രിയപ്പെട്ടവരെ, ഇന്ന് കൂടുതൽ പേരും ഉപയോഗിക്കുന്നത് ഇൻസ്റ്റാഗ്രാമാണ്. ഞാനൊക്കെ ചെയ്യുന്ന ഏറ്റവും സങ്കടം നിറഞ്ഞ വീഡിയോകൾ, ഒരു മാർഗവുമില്ലാത്തതിന്റെ പേര് ഗതികേട് കൊണ്ട് ജീവൻ നഷ്ടപ്പെടുമെന്ന് ഉറപ്പുള്ള സമയത്താണ് ഓരോ കുടുംബങ്ങളും അഭിമാനം പണയം വെച്ച് നമ്മുടെയൊക്കെ മുമ്പിലേക്ക് കൈനീട്ടുന്നത്. ഞാൻ കാണിച്ചു തരുന്നത് ഇൻസ്റ്റാഗ്രാമിലെ പ്രിയപ്പെട്ടവരെ നിങ്ങളൊന്ന് കാണണേ. 23 വയസ്സ് മാത്രം പ്രായമുള്ള തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട വെള്ളാങ്ങല്ലൂരിലെ പ്രിയപ്പെട്ട കൽപ്പറമ്പിലെ സുജിത്ത് എന്ന് പറയുന്ന പ്രിയപ്പെട്ടവൻ, അവന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ നിങ്ങൾ? നല്ല സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ ബൈക്ക് അപകടം പറ്റി ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ ആസ്റ്റർ മെഡിസിറ്റിയിലാണ്. ആരുമില്ല, ചെറുപ്പക്കാര്, രണ്ടും മൂന്നും കുട്ടികളാണ്. 18ഉം 23ഉം വയസ്സുള്ള അഫ്രീനും ജിത്തുവും ഗൗതമും അടക്കമുള്ള ആളുകളാണ് ആ പ്രിയപ്പെട്ട പൊന്നുമോനെ രക്ഷിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിലുള്ളത്. ഒരു സംവിധാനങ്ങളും തുണക്കാനില്ലാത്ത സമയത്ത് നമ്മുടെ പോലെയുള്ള ഇൻസ്റ്റാഗ്രാമിൽ ഏറ്റവും കൂടുതലുള്ള 18 വയസ്സിന് മേലെയുള്ള 27 വയസ്സിന് താഴെയുള്ള ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ ഇൻസ്റ്റാഗ്രാമിലാണ്. ഞങ്ങൾ ഇറങ്ങിത്തിരിക്കുകയാണ്. ഞങ്ങൾക്ക് ആകെ പ്രതീക്ഷയുള്ളത് നിങ്ങൾ മാത്രമാണ്. നിങ്ങൾക്ക് പണത്തിന് ചെലവില്ലാത്ത കാര്യമാണ്. വിരൽ തുമ്പ് കൊണ്ടൊന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ ഒന്ന് മെൻഷൻ ചെയ്യുക, നിങ്ങൾക്ക് പറ്റാവുന്ന സെലിബ്രിറ്റികളോട് നിങ്ങളൊന്ന് ടാഗ് ചെയ്യുക, പറ്റാവുന്ന സഹായങ്ങൾ ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ പ്രിയപ്പെട്ട കുട്ടികളെ കണ്ടോ നിങ്ങൾ? ഒരുപാട് കുട്ടികൾ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. നമ്മളെപ്പോലെ കളിച്ച് ചിരിച്ച് നടക്കേണ്ട, സന്തോഷത്തിൽ നിൽക്കേണ്ട ഒരു മകനാണ് മെഡിസിറ്റി ഹോസ്പിറ്റലിൽ ഗുരുതരാവസ്ഥയിൽ നിൽക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ന്യൂ ജനറേഷനെ കുറിച്ച് എല്ലാവരും പറയാറുള്ളത് മൊബൈലിൽ തോണ്ടി കളിക്കുന്ന പിള്ളേരാണ്. അല്ല കേട്ടോ, നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇത്തരം വീഡിയോകൾ വരുമ്പോൾ, സങ്കടങ്ങൾ വരുമ്പോൾ നൂറുകണക്കിന് കുടുംബങ്ങളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. പ്രളയം വന്നപ്പോൾ, കോവിഡ് പ്രയാസം വന്നപ്പോൾ, അങ്ങനെ പല പ്രയാസങ്ങൾ വന്നപ്പോൾ സോഷ്യൽ മീഡിയ എന്താണ്, ഇൻസ്റ്റാഗ്രാമിലെ പിള്ളേരുടെ ആ ഒരു എബിലിറ്റി എന്താണ് ജനങ്ങൾ മനസ്സിലാക്കിയവർ. അതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാണ്. ഒരുമിച്ച് നമ്മൾ പറഞ്ഞു നോക്കുക അല്ലേ? എല്ലാവരും സുജിത്തിന് വേണ്ടി സഹായിക്കണം എന്ന് പറഞ്ഞ എല്ലാവരോടും. കണ്ടോ പ്രിയപ്പെട്ടവരെ, 23 വയസ്സുള്ള ആ പ്രിയപ്പെട്ടവന് വേണ്ടി ഞങ്ങൾ ഇറങ്ങിത്തിരിക്കുകയാണ്. കുട്ടികളാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്, ചെറുപ്പക്കാരാണ് നേതൃത്വം കൊടുക്കുന്നത്. ആ വീഡിയോ പുറത്തു വരുമ്പോൾ ഞങ്ങളെ കൂടെ നിൽക്കണേ.